വീണ്ടും ചോറുണ്ടാ?
ആ.
ആ, ഒരാൾക്ക് കൊടുക്കുന്ന ഇത്രയുണ്ടല്ലേ?
ആ, ഒരു ബിരിയാണി.
ദേ, ഒരാൾക്ക് കൊടുക്കുന്ന ബിരിയാണിയാണ് ഇത്, ഇത്രയും ബിരിയാണി കേട്ടോ. ഒരാൾക്കല്ല, രണ്ടുപേർക്ക് കഴിക്കാം അല്ലേ?
അതെ.
ഓക്കെ, പൊതിഞ്ഞോ. അപ്പൊ ഇങ്ങനെയാണ് ഒരു ബിരിയാണി പൊതി ഉമ്മ എടുക്കുന്നത് കേട്ടോ.
ലൈവായിട്ടാ പൊതിയുന്നത്.
ലൈവായിട്ടാ പൊതിയുന്നത് ചൂട് ബിരിയാണി.
ആ, പൊതിഞ്ഞു വെക്കത്തില്ല.
പൊതിഞ്ഞ് വെക്കൽ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
ഇവിടെ ആള് വരുമ്പോഴേ പൊതിഞ്ഞു കൊടുക്കത്തുള്ളൂ.
പൊതിഞ്ഞു കൊടുക്കും.
ഓർഡർ ഒക്കെ വരുന്നുണ്ടോ ഉമ്മ അത്യാവശ്യം?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
ആ.
ഇന്നലെ ഇന്നുണ്ടായിരുന്നു 50 എണ്ണത്തിന്.
50 എണ്ണത്തിന്. അപ്പൊ ഓർഡർ വരുവാണെങ്കിൽ ഉമ്മ എങ്ങനെ ഓർഡർ കൊണ്ട് കൊടുക്കുവോ?
പൊതിയാണെങ്കിൽ.
ദേ പൈസ ഒന്നും കൊടുക്കാതെ അങ്ങ് പോയി. എന്നിട്ട് നല്ല സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തി തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത് സന്തോഷം. കണ്ടോ, ഒരാൾക്കുള്ള ബിരിയാണി വിളമ്പിട്ട് വീണ്ടും ചോറിട്ട് കൊടുക്കുന്നു ഉമ്മ. പിന്നെന്ത് വേണം? അപ്പൊ ഞാനേ കായംകുളം വരുന്നു പോവായിരുന്നു. അപ്പോഴാണ് IK junction വെച്ചിട്ട് ഈ ഉമ്മയെ കാണുന്നത്. അത്യാവശ്യം നാട്ടിൽ നല്ല അഭിപ്രായമുള്ള ബിരിയാണിയാണ് കേട്ടോ. ഒരു ചെമ്പല്ല, രണ്ട് ചെമ്പൊക്കെ കൊണ്ടുവരും അല്ലേ ഉമ്മ? ദേ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും, വണ്ടി നോക്കണം ക്യാമറമാൻ. അപ്പം ഉമ്മ വിളമ്പുന്നെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കഴിക്കാവുന്ന ചോറല്ല, രണ്ടു പേർക്ക് കഴിക്കാം, അന്തസ്സായിട്ട് കഴിക്കാം. മകനുണ്ട്, മകൻ്റെ സുഹൃത്തുണ്ട്, എല്ലാവരും കൂടാണ്. ഉമ്മയുടെ കറക്റ്റ് സ്ഥലം വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം IK junction എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കുഞ്ഞൊരു ഷെഡ്, ആ ഷെഡിനകത്താണ് ഈ ഉമ്മ അടിപൊളി ബിരിയാണി കൊടുക്കുന്നത്. വില 100 രൂപ. അപ്പോൾ ഞങ്ങളുടെ പൊതിയൊക്കെ എടുത്തോ? ആ, അപ്പോൾ നമ്മുടെ പൊതി എടുത്തിട്ടുണ്ട്. അതിനകത്ത് സലാഡ്, അച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം രണ്ട് പൊതി 200 രൂപ അല്ലേ? സന്തോഷം. അപ്പം ഉമ്മയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്കണേ. അതുപോലെ ബിരിയാണി കഴിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ ഈ സ്മെല്ല് എനിക്ക് നോക്കിയിട്ടാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിയായിട്ട് തോന്നുന്നുണ്ട്. ഇനി കഴിച്ചു കഴിയുമ്പോൾ അറിയാം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം ഉമ്മാടുക്ക് പറയാം. ഓക്കെ, നല്ല ബിരിയാണി ആയിരിക്കും. കാരണം ഇവർ ബിരിയാണി പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാർ.